അതേ, രാവിലെ തന്നെ എന്താ പരിപാടി എന്നല്ലേ? ഇത് കുറച്ച് പച്ചരി കേട്ടോ, രാവിലെ കുതിർത്തിയതാണേ. അപ്പം ഈ പിള്ളേരൊക്കെ വീട്ടിലുണ്ടല്ലോ, ഒരു 10 ദിവസത്തെ ലീവാണല്ലോ. അപ്പം ഞാൻ അരി പൊടിച്ചും ഇതാക്കിയൊന്നും വെച്ചില്ലേ, കുറച്ച് പണിയാണ് മക്കളെ. അപ്പം ഇത് നന്നായി കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പം ആദ്യമൊക്കെ നമ്മളെന്താ പറയുക, വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച്, ഇപ്പോഴല്ലേ നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇന്ന് പൊടിക്കുന്നത്. അപ്പം കഴുകിയിട്ട് നമുക്ക് വെള്ളമെല്ലാം ഊറ്റിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ പച്ചരി നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. കുറേ നന്നായിട്ട് ഉണങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഉണക്കിയാൽ തന്നെ നമ്മളിത് പൊടിച്ച് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും മാസങ്ങളോളം നമുക്ക് വെച്ചാലും ഈ പച്ചരി ഒന്നും ആവില്ല കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പൊടിക്കുന്നതുകൊണ്ട് തന്നെ 1 കിലോ മാത്രമേ ഇട്ടിരിക്കുന്നുള്ളൂ. കാരണം അത്ര പൊടിച്ച് വീട്ടിൽ നിന്ന് തന്നെ പൊടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതായി വരുമ്പം മിക്സീൻ്റെ പൊടിക്കുന്ന ജാറില്ലേ, അതിലിട്ടിട്ട് നന്നായിട്ട് നേരിയ രീതിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല തരിയില്ലാത്ത രീതിയിൽ പൊടിച്ചെടുക്കണം. എല്ലാം കൂടി നമുക്ക് അതുപോലത്തെ രീതിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരിച്ചു കൊടുക്കണം. ചിലപ്പോൾ കുറച്ച് തരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് നേരിയത് മൈദയൊക്കെ പൊടിയുന്ന പോലെ തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് അതുപോലെ പൊടിച്ചുകൊണ്ട് തരിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു എന്താ പറയുക, ഒരു വലിയ അരിപ്പയിലിട്ടിട്ട് നമ്മൾ അരിച്ചെടുക്കും. ആദ്യം ഉമ്മച്ചിയൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ, നോമ്പൊക്കെ ആകുമ്പോൾ ഫുള്ള് അരി പച്ചരി പൊടിക്കുന്ന. ഇപ്പോഴല്ലേ ഈ പുഴുങ്ങലരിയൊക്കെ പൊടി തുടങ്ങിയിരിക്കുന്നത്. ആദ്യമൊക്കെ എല്ലാത്തിനും നമ്മൾ പച്ചരി പൊടിച്ചല്ലേ എടുക്കുക. പച്ചരി പൊടിച്ച് വറുത്തെടുത്ത എൻ്റെ മക്കളെ എത്ര മാസം വേണമെങ്കിലും ഒന്നും ആവാണ്ട് കേടാവത്തില്ല. അപ്പം ഞാൻ ബാക്കിയുള്ള അരികളൊക്കെ ഒന്ന് എന്താക്കട്ടെ, അരിച്ച്, അതായത് നമ്മൾ ഒന്നെങ്കിൽ ഇതുപോലത്തെ അരിപ്പ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വേറൊരു പ്ലാസ്റ്റിക് അരിപ്പയും കൂടി ഉണ്ട് കേട്ടോ. അതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഉമിയോ ഉമിയല്ല, നമ്മുടെ ചെറിയൊരു തരി തരി പൊടിയുണ്ടാവും ചിലപ്പോൾ, അത് മാത്രം മാറ്റി കളിക്കുന്ന നേരിയായിട്ട് വേണം. എന്നിട്ട് ഞാനൊരു ഉരുളി വെച്ചിട്ട് ഈ പൊടി അങ്ങ് വറക്കാൻ പോവുക. ഞാനൊരു ഓട്ടിൻ്റെ ഉരുളിയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് പറയുക, പിന്നെ വീട്ടിൽ നിന്ന് മിക്സി പൊടിക്കുന്നതുകൊണ്ട് ഞാൻ 1 കിലോ അരി പച്ചരി ആട്ടോ എടുത്തിരിക്കുന്നത് പൊടിക്കാൻ. അപ്പം ഇതിനെ കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുകയെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മളെ കൊമ്പനട, അതുപോലെ മീനട, കുഞ്ഞിപ്പത്തിൽ, നൂൽപുട്ട്, അങ്ങനെ അട ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പച്ചരിപ്പൊടിയും കൊണ്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അത് പുഴുങ്ങലരിയിലേക്ക് മാറിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വറവ് പാകം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം എന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, ടൗണിൽ കൊണ്ടുപോയാലും നമുക്ക് അരി പൊടിച്ച് വറുത്ത് തരും പൈസ കൊടുത്താൽ. പക്ഷേ ഇതാവുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വറുത്താൽ നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം, ഒന്നും ആവത്തില്ല കേട്ടോ.
പിന്നെ ഞാൻ ഒറോട്ടി ഇതിനൊക്കെ ഉണ്ടാക്കുന്നത് പുഴുങ്ങലരി പൊടിയാണ്. അപ്പം അതും എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്, സോഫ്റ്റ് ആയിട്ടുള്ളതാണ് പുഴുങ്ങലരി പൊടി. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പുഴുങ്ങലരി പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 4 കിലോ, ഇതിപ്പം 4 കിലോ പുഴുങ്ങലരിക്ക്, അതായത് നമ്മൾ പെട്ടെന്ന് വേവുന്ന അരി ഉണ്ടല്ലോ, അതിന് പിന്നെ 1/2 കിലോ പച്ചരി എന്നുള്ള കണക്കിലാട്ടോ നമ്മൾ പൊടിക്കുന്നത്. ഇതുപോലെ തന്നെ നന്നായി കഴുകി ഊറ്റിയിട്ട് പിന്നെ ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് ഉണങ്ങണം അരി പൊടിക്കാൻ, നമ്മൾ ഉണക്കിയിട്ട് വേണം പൊടിക്കാൻ വേണ്ടി. അപ്പോൾ അതാണ് പുഴുങ്ങലരി. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല പുഴുങ്ങലരി പൊടി. ഇത് പച്ചരിപ്പൊടി. നമുക്ക് എന്തിനിങ്ങനെ വറുത്ത് പൊടിച്ച് എന്തും ചെയ്യാം കേട്ടോ. പുട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് നേരിയതായിട്ടുള്ള അരിയല്ലേ. അപ്പോൾ ഈ വറവ് ഇത് വറുത്ത് വരുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇത് എത്ര നേരം വെക്കണം. ഈ വറവ് മനസ്സിലാവാൻ നമ്മൾ നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് ഒരു നുള്ളെടുത്തിട്ട് അടുപ്പിലേക്ക് ഇടുമ്പോൾ ആ തരി പെട്ടെന്ന് അതങ്ങ് പാളിപ്പോവും. മനസ്സിലായില്ല? അല്ലെങ്കിൽ ഞാനിത് ലാസ്റ്റ് ഭാഗത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ വറവും മനസ്സിലാവുന്നതെന്നുള്ള രീതിയിൽ. ആദ്യമൊക്കെ ഉമ്മിയൊക്കെ നോമ്പൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇരുന്ന് എത്ര 4 കിലോ 5 കിലോനൊക്കെ പച്ചരി ഇരുന്ന് പൊടിച്ച് വറുത്ത് വീട്ടിൽ നിന്ന് തന്നെ വറക്കാന്ന് വെച്ചാൽ ഭയങ്കര പണി ഉമ്മച്ചി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വറക്കാൻ കുറേ ടൈം എടുക്കുന്നതുകൊണ്ടാണ് ഞാനും ഈ 1 കിലോനൊക്കെ എടുത്ത് പൊടിച്ച് വീട്ടിലേക്ക് അപ്പം നല്ല കുറച്ച് ദിവസം എത്തും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ആക്കുമ്പം ഇങ്ങനെ ഇത് കണ്ടോ, പൊടി മേലേന്ന് പാറാൻ തുടങ്ങും. കണ്ടോ, പാറിയില്ലേ? പാറി ഇങ്ങനെ പാറി തുടങ്ങുമ്പോഴാണ് നമുക്കിതിൻ്റെ വറവ് മനസ്സിലാവുക. ഇത് ഏകദേശം നന്നായിട്ട് വറുത്ത് വന്നിട്ടാണ് ഇപ്പം മനസ്സിലായില്ലേ, ഇങ്ങനെ പൊടി പാറാൻ തുടങ്ങും നമ്മൾ വറുത്തോണ്ടിരിക്കുമ്പം. കണ്ടില്ലേ, ഞാൻ ഇപ്പം നേരത്തെ കാണിച്ചില്ല, അതാട്ടോ അതിൻ്റെ വറവ്, അതായത് ഇത് വറുത്ത് വരുന്നതിൻ്റെ കണക്ക്. ഇത് ഏകദേശം നല്ല കണ്ടില്ലേ പൊടി പാറുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് വറുത്ത് ഇതുപോലെ തന്നെ കൊണ്ടുപോയി വെക്കരുതെന്നൊക്കെ ചെയ്ത് അതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഇത് നല്ലതാണ്, എത്ര മാസം വരെ ഒന്നും ആവില്ല. ഇപ്പം പിള്ളേരൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് എന്തായാലും രാവിലത്തേക്കും വൈകുന്നേരത്തേക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ ആക്കണം. അപ്പം ഇത് തന്നെയാണ് നല്ലത്. ഇങ്ങനെ പൊടിച്ച് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ച് നേരം കിട്ടുമ്പോൾ ഇങ്ങനെ വറുത്ത് വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, നന്നായിട്ട് വറുത്ത് നല്ല ഇതാ പൊടിയൊക്കെ പാറാൻ തുടങ്ങി. ഇത്ര നേരം നേരത്തെയൊന്നും അങ്ങനെ ഇല്ലായിരുന്നല്ലോ. ഞാൻ ആദ്യമൊന്നും വറക്കുമ്പോൾ വറുത്ത് നന്നായി വരുമ്പോഴാണ് ഈ അരി ഇങ്ങനെ പാറിത്തുടങ്ങും, മേലെ കൂടി ഇങ്ങനെ പാറാൻ തുടങ്ങും. അത് നല്ല വറവായി എന്ന് അതിൻ്റെ അർത്ഥം. അപ്പം ഇത് നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. അതുപോലെ പുഴുങ്ങലരിയും നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്തും ഉണ്ടാക്കാൻ പറ്റും. ഇതും അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലതാട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ വറുത്ത് പൊടിക്കുന്ന, ടൗണിലൊക്കെ നമ്മൾ പൊടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അത് ചിലപ്പം ചീത്തയാവുമൊക്കെ. ഇത് മാസങ്ങളോളം വയ്ക്കാം നമുക്ക്. അപ്പോൾ ഇത് നന്നായി വറുത്തു. ഞാനൊരു എന്താക്കൊരു ഇത് കണ്ടില്ലേ, നല്ല പൊടിയൊക്കെ പാറി തുടങ്ങി. അപ്പോൾ നന്നായിട്ടായി. അപ്പോൾ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇനിത് മാറ്റണം.
ഇതിനിപ്പം പിന്നെ വറവെല്ലാം ശരിയായിട്ടോ. അത് ഞാൻ ഈ കൈ വെക്കാണ്ട് പിന്നെ ഇളക്കി കൊടുക്കുന്നത് അടിക്ക് പിടിക്കാണ്ടൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അടിയിൽ നല്ല കണലും ഉണ്ട്, അതും കൊണ്ടാണ്. ഇനി ഇതിപ്പം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയിടണം. കാരണം ഇതിങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് ചിലപ്പോൾ അത് കരിയാൻ സാധ്യതയുണ്ട്. ചട്ടി നല്ല ചൂടാണ്, പ്രത്യേകിച്ച് ഓട്ടിൻ്റെ ചട്ടിയാണ്. അപ്പോൾ നല്ല ചൂടുണ്ടാവും അടിയിൽ. നമ്മളിങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം ഞാനിത് വേറൊരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ മാറ്റിയിടുകയാണ്. മാറ്റിയിടുന്ന വേറൊന്നുമല്ല, ഈ പൊടി നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വേറൊരു പാത്രത്തിലിട്ടിട്ട് അടച്ച് വെക്കണം കേട്ടോ. നല്ലോണം അടച്ച് വെക്കണേ. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര മാസങ്ങളോളം നിങ്ങൾക്ക് കേടാവാണ്ട് എല്ലാത്തിനും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പെട്ടെന്ന് അപ്പപ്പം പൊടിക്കുകയൊന്നും വേണ്ട, എളുപ്പമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊടിയൊന്ന് സാധാ വെള്ളത്തിൽ കുഴച്ചിട്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇത് തണിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലൊരു പാത്രത്തിലെടുത്ത് നന്നായിട്ട് അടച്ച് വെക്കണം. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പം ഞാനിത് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം എന്താക്കുക, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഞാൻ ഇപ്പം അധിക ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ വരാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം.